ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹബി അജ്മഈൻ, അമ്മാ ബഅദ്. പീസ് റേഡിയോ Arogya Vijaram പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതമോതുന്നു. ഇന്ന് നമ്മോടൊപ്പമുള്ളത് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് കെയർ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലെ E N T surgeon doctor Adil Muhammad അദ്ദേഹമാണ് നമ്മുടെ ഒപ്പം. കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിലും ഇ എൻ ടിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വളരെ വിശദമായി കൊണ്ട് തന്നെ ചെവി മൂക്ക് സംബന്ധമായ വിഷയങ്ങൾ, അവിടെ വരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, രോഗങ്ങൾ, അതുമായി ബന്ധപ്പെടുന്ന നമ്മുടെ റെമഡീസ്, നമ്മുടെ സ്വയം ചികിത്സയിലുണ്ടാകുന്ന പ്രയാസങ്ങൾ, ഇതെല്ലാം വളരെ കൃത്യമായി നമ്മൾ കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിൽ നമ്മൾ കേൾക്കുകയുണ്ടായി. അല്പം ചില ഭാഗങ്ങൾ നമ്മൾ മാറ്റിവെച്ചു. അതിൻ്റെ ഒരു തുടർച്ച എന്ന രൂപത്തിലാണ് ഇൻഷാ അല്ലാ ഇന്നത്തെ ഇതിൻ്റെ ബാക്കി ഭാഗം നമ്മൾ ആരംഭിക്കുന്നത്. സർ, ശ്രോതാക്കൾക്ക് വേണ്ടിയിട്ട് താങ്കളെ സ്വാഗതം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും. പിന്നെ കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ ചെവിയും മൂക്കുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മൾ സംസാരിക്കുകയുണ്ടായി. അതിൽ നമ്മുടെ ഇയർ ബാലൻസ് എന്നൊരു വിഷയം നമ്മൾ പറഞ്ഞ് അവസാനിപ്പിക്കുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കൂടുതൽ പറയേണ്ടതുണ്ടെങ്കിൽ ഒരു തുടർച്ച എന്ന രൂപത്തിൽ നമുക്ക് തുടങ്ങാം.
ഇയർ ബാലൻസ് ഇപ്പം ഞാൻ പറഞ്ഞ ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. അത് കൂടാതെ മറ്റ്, അതായത് മീനിയസ് ചെവിയുടെ ബാലൻസിൻ്റെ മെഷീനകത്ത് ഉണ്ടാകുന്ന നീർക്കെട്ട്, അപ്പം അതിനകത്ത് കേൾവി കുറച്ചിൽ കേൾവിക്കുറവും കൂടെ ഉണ്ടാവാറുണ്ട്. അതല്ലെങ്കിൽ ഈ നരമ്പ് സംബന്ധമായി കേൾവിയുടെ മെഷ് മെഷീൻ കേൾവിയുടെ നരമ്പും ഇയർ ബാലൻസിൻ്റെ മെഷീൻ്റെ നരമ്പും കൂടെ ഒരുമിച്ചാണ് പോവുക. അപ്പോൾ അതിനകത്ത് ഉണ്ടാകുന്ന ട്യൂമറുകൾ, പിന്നെ തലച്ചോറ് സംബന്ധമായിട്ട്, പിന്നെ ചില മരുന്നുകൾ, ഹാർട്ട് പേഷ്യൻ, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം.
അതുകൊണ്ടാണോ ഈ തലകറക്കം ഉണ്ടാവാം
അപ്പം പിന്നെ അല്ല ഈ ഹാർട്ടിൻ്റെ മരുന്ന് കഴിക്കുന്ന ആൾക്കാർ, അതല്ലെങ്കിൽ ഇപ്പം പ്രോസ്റ്റേറ്റിൻ്റെ മരുന്ന് കഴിക്കുന്ന വയസ്സെന്ന വൃദ്ധം, അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ തലകറക്കം മരുന്ന് കൊണ്ടും ഉണ്ടാവാം.
ആളുകൾ? ഇപ്പോൾ സ്ഥിരമായിട്ട് ചില ആളുകൾ പറയാറുണ്ട്, ഇപ്പോൾ ഈ എണീക്കുന്ന സമയത്ത്, ഉറക്കെഴുന്നേൽക്കുന്ന സമയത്തോ അതല്ലെങ്കിൽ വെറുതെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒന്ന് വിശ്രമിക്കാൻ വേണ്ടി കിടക്കുക, കിടന്ന് എണീക്കുന്ന സമയത്ത് പിന്നെ മൊത്തം കറങ്ങുന്ന പോലെ തോന്നുക, ബാലൻസ് കിട്ടാത്ത പോലെ തോന്നുക. ചില ആളുകളെങ്കിലും എണീറ്റ ഉടനെ ഇത് ബാലൻസ് തെറ്റിയിട്ട് വീഴുന്ന അവസ്ഥ വരെ ഉണ്ടാവാറുണ്ട്. അപ്പം അത് കുറേയൊക്കെ ശ്രദ്ധിച്ചാൽ നിയന്ത്രിക്കാൻ പറ്റുമോ അതോ?
അതായത് അതായത് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ആദ്യത്തെ ഒന്ന് രണ്ട് കേസുകൾ ഞാൻ പറഞ്ഞു, ഈ കല്ല് മാറി കിടക്കുന്നത്, അതല്ലെങ്കിൽ മൈഗ്രെയിൻ സംബന്ധമായിട്ടുള്ളത്, ഇതിനകത്തൊക്കെ ഈ പറഞ്ഞ പോലെ എഴുന്നേൽക്കുമ്പോഴും കിടക്കുമ്പോഴും നിൽക്കുമ്പോഴും ഒക്കെ ഉണ്ടാവാം.
അതെ, ഓക്കെ
പിന്നെ ഇത് കൂടാതെ ഒരു ഗ്രൂപ്പുണ്ട്, അതായത് ഒരു ഓർത്തോസ്റ്റാറ്റിക് ഹൈപ്പോടെൻഷൻ. അതായത് നമ്മൾ ശരീരത്തിൽ ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴുള്ള ബ്ലഡ് പ്രഷർ തമ്മിൽ വ്യത്യാസം ഉണ്ടാകും. സാധാരണ നമ്മൾ ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പം ബി പി കൂടുകയാണ് ചെയ്യുന്നത്, ചിലരുടെ അത് കുറയും.
ഓക്കെ ആ ആ
അപ്പോൾ അതുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാകും. പിന്നെ ചില കുട്ടികളിപ്പം വെയിലത്ത് കുറേ നേരം അസംബ്ലിയിൽ നിൽക്കുക, അപ്പോൾ വാസോവാഗൽ, അത് അത് മറ്റൊരു കാരണം.
ആ
അപ്പം ശരീ ചിലർക്ക് ശരീരത്തിൽ ജലാംശം കുറയുന്നതായിരിക്കാം, അല്ലെങ്കിൽ കുറേ നാളായിട്ട് ബി പിയുടെ മരുന്ന് കഴിക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ബി പിയുടെ മരുന്ന് കൂടുതൽ കഴിക്കുന്നതുകൊണ്ട് ബി പി കുറഞ്ഞു നിൽക്കുമ്പോഴും ഇതുപോലെ ബാലൻസിൻ്റെ പ്രശ്നം ഉണ്ടാകും. അപ്പം പൊതുവേ നമ്മൾ പണ്ട് കാലത്തൊക്കെ വല്യമാർ ചെയ്യുന്ന വെച്ചാൽ തലകറക്കം എന്ന് പറയുമ്പം മോര് കുടിക്കാൻ പറയും, അതിലേക്ക് ഉപ്പിട്ട് നാരങ്ങവെള്ളം കഞ്ഞിവെള്ളം കൊടുക്കുക.
ആ
അപ്പോൾ ഒരു പരിധി വരെയുള്ളതൊക്കെ ശരീരത്തിലെ ജലാംശം ഇമ്പ്രൂവ് ചെയ്താൽ കുറേയൊക്കെ തലകറക്കങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റാറുണ്ട്.
ഓക്കെ.
എന്നാൽ എല്ലാത്തിനൊന്നും പറയുന്നില്ല, എന്നാലും കുറേയൊക്കെ.
ഈ സാറ് അസംബ്ലിയുടെ കാര്യം പറഞ്ഞപ്പോഴേ, മിക്കവാറും നമ്മൾ പഠിക്കുന്ന സമയത്തും ഇപ്പോൾ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ മിക്കവാറും കുട്ടികളിൽ കാണുന്ന കുറച്ച് നേരം നിൽക്കുക, നിന്ന് കഴിഞ്ഞാൽ ഇപ്പം ഒരു അവർക്ക് നിൽക്കാവുന്ന അല്ലെങ്കിൽ അറ്റൻഷനായിട്ട് നിൽക്കാവുന്ന ഒരു ഒരു സമയപരിധി ഉണ്ടല്ലോ, അത് കഴിഞ്ഞാൽ ഒന്നുകിൽ ഈ പറഞ്ഞ പോലെ ആരോഗ്യ പ്രശ്നങ്ങളുള്ള കുട്ടികൾ, മിക്കവാറും ആരോഗ്യ പ്രശ്നങ്ങളുള്ള കുട്ടികളായിരിക്കും തലകറങ്ങി വീഴുക. അത് നമ്മൾ ചിലപ്പോഴെങ്കിലും അപസ്മാര പ്രശ്നമോ അങ്ങനെ എന്തെങ്കിലും ആണോ എന്ന് വിചാരിച്ചിട്ട് അതിനുള്ള ചികിത്സ തേടാറുണ്ട് തേടാറുണ്ട്. ചിലപ്പം ഇതാണോ അതിൻ്റെ കാരണം എന്ന്
ഇത് വലിയൊരു ശതമാനവും ഈ പറഞ്ഞതുപോലെ കുറേ നേരം നിൽക്കുന്നത് കൊണ്ടുണ്ടാവുന്നതാണ്, പ്രൊലോങ്ഡ് സ്റ്റാൻഡിങ് അതിനകത്ത് ഉണ്ടാവുന്നതാണ്.
ഈ ആ
അപ്പോൾ അതിന് നമ്മൾ പൊതുവെ റിലാക്സ് ചെയ്ത് നിർത്തുക, അതായത് ഒരിക്കലും അറ്റൻഷനിൽ നിർത്തില്ല. നമ്മൾ സ്റ്റാൻഡ് അറ്റ് ഈസ് പറഞ്ഞിട്ടാണ് ഒരു അസംബ്ലിയിൽ അങ്ങനെയാണ് ഇരുത്തുക, അപ്പം അത് നിർത്താറ് അങ്ങനെയാണ്.
ആ യെസ് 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 ആ അതെ
അപ്പം ഇത് പിന്നെ കാലുകൾ മൂവ് ചെയ്യുക, എപ്പോഴും ഇങ്ങനെ ഒരു വടി പോലെ നിൽക്കാതെ കാലുകൾ മൂവ് ചെയ്യുക.
ആ അതെ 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 ഒരു സ്റ്റേജിൽ നിന്ന് മറ്റേ സ്റ്റേജിലേക്ക് ഇങ്ങനെ മാറ്റാം.
അപ്പം നമ്മുടെ കാലിലെ, അതായത് നമ്മുടെ പെരിഫറൽ ഹാർട്ട് ഇവിടുന്ന് പമ്പ് ചെയ്യുന്ന പോലെ നമ്മുടെ ഈ കാഫ് മസിൽസ് ഉണ്ട്.
ആ ആ
അപ്പോൾ അത് അവിടുന്ന് ബ്ലഡ് പമ്പ് ചെയ്യുന്നതാണ് ഒരു കൺസെപ്റ്റ് ഉണ്ട്. അപ്പം നമ്മൾ കാലുകൾ മടക്കുകയും മൂവ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പം അവിടുന്ന് ബ്ലഡ് പമ്പ് ചെയ്തിട്ട് തലച്ചോറിലേക്കുള്ള രക്തയോട്ടം കുറച്ചൊന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ ഈ തല കളിക്കുന്ന ഒരു കളിയാണ് ഈ ഈ ഒരു ഒരു ചെറിയൊരു ബ്ലാക്ക് ഔട്ട് അല്ലെങ്കിൽ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നി, അപ്പോൾ നമ്മൾ കിടക്കും, അപ്പോൾ തലയിലേക്ക് ബ്ലഡ് കിട്ടും.
ബാലൻസ് പ്രശ്നം. ആ ആ അതെ അതെ ഓക്കെ ആ
അതൊരു ചെറിയൊരു സൂത്രപ്പണിയാണ്, അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ചെയ്യുന്നതാണ്. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല, സ്ഥിരം ശരീരത്തിൽ ജലാംശം കുറവാണ്, അങ്ങനെയൊക്കെയുള്ള കുട്ടികൾ, വേറെ അസുഖങ്ങളുള്ള കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് തലകറക്കം വരാം.
ഓക്കെ ഉണ്ടാവാറുണ്ട്.
കുറച്ച് നേരം കളിച്ച് കഴിയുമ്പോൾ ഒരു ബാലൻസ്, അല്ലെങ്കിൽ ബാലൻസ് അല്ല, ഒരു ഇരുട്ട് കയറും തല കറങ്ങുന്ന പോലെയൊക്കെ തോന്നാറുണ്ട്.
പിന്നെ ഇപ്പം കുട്ടികളിൽ തന്നെ പരമാവധി മിക്കവാറും കുട്ടികളിൽ തന്നെയാണ് കാണാറുള്ളത് ഈ മൂക്കിൽ നിന്ന് ബ്ലഡ് വരുന്നൊരു അവസ്ഥ വരാറുണ്ട്. അത് ചിലപ്പോൾ വെറുതെ നിൽക്കുന്ന സമയത്ത് തന്നെ ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്പ് മൂക്കിൽ നിന്ന് ബ്ലഡ് വരാറുണ്ട്.
തുള്ളിയായിട്ട്.
എന്താണ് അതിൻ്റെ
അതായത് കുട്ടികളിൽ മൂക്കിൽ നിന്ന് ബ്ലഡ് വരുന്നതിൻ്റെ ഏറ്റവും വലിയ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ മൂക്കിൽ വിരലിടുക എന്നുള്ളതാണ്.
വിരൽ? ആ ആ ആ
മൂക്കിൽ വിരലിടുക, മൂക്ക് ചൊറിയുക, അല്ലെങ്കിൽ മൂക്കിനുള്ളിൽ വിരലിട്ടവർ തിരുമും.
ആ
അപ്പം നഖമോ അതിലേതെങ്കിലും ഒരു ഭാഗം, അതായത് മൂക്കിലുള്ള രക്തക്കുഴലുകൾ ഭയങ്കര നേർന്നതാണ്.
കൊണ്ടിട്ടുണ്ട്.
അപ്പം അത് ചെറിയ ലിറ്റിൽസ് ഏരിയ എന്ന് പറഞ്ഞാൽ രക്തക്കുഴലുകൾ വന്ന് കൂടുന്നൊരു ഏരിയ ഉണ്ട് ഫ്രണ്ടിൽ.
അതെ
അപ്പം അവിടെ ഇഞ്ചുറി പറ്റിയാൽ അല്ലെങ്കിൽ ചെറിയൊരു പോറൽ സംഭവിച്ചാൽ തന്നെ ബ്ലഡ് വരാം. അതൊന്ന്, അതാണ് വലിയൊരു കാരണമായിട്ട് കാണപ്പെടുന്നത്.
ഓക്കെ
പിന്നെ ജലദോഷ സംബന്ധമായിട്ട് ഉണ്ടാവാം. പിന്നെ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് വയസ്സ് അല്ലെങ്കിൽ ഒരു പത്ത് വയസ്സിന് ശേഷം പതിനെട്ട് വയസ്സ് ഇരുപത് വയസ്സിൻ്റെ ഉള്ളിലുള്ള അല്ലെങ്കിൽ ആ ഒരു ഇരുപത്തഞ്ച് വയസ്സിനുള്ളിലുള്ള ആൺകുട്ടികൾ മൂക്കടപ്പും ഈ മൂക്കിലെ ബ്ലഡും പറയുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഒന്ന് മൂക്കൊന്ന് ക്യാമറ വെച്ച് നോക്കാം.
ആ
പൊതുവെ എൻഡോസ്കോപ്പി എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ പേടിക്കും, പക്ഷേ വലിയ വലിയൊരു പ്രൊസീജിയറൊന്നുമല്ല.
ആ ആ
ഒന്ന് മൂക്കിലൊരു മരവിപ്പിക്കാനുള്ളൊരു മരുന്ന് വെച്ചിട്ട് നമ്മൾ മൂക്കിൽ ക്യാമറ വെച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ അത് ആൺകുട്ടികളിലാണ് ഒരു ട്യൂമ ഒരു തരം ഓഫ് ട്യൂമറുണ്ട്. അത് ആൻജിയോഫൈബ്രോമ എന്ന് പറയുന്ന രക്തക്കൊഴലുകളുടെ ഒരു ട്യൂമർ. അത് ആൺകുട്ടികളിലാണ് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം കാണുന്നത്. അപ്പം അത് പത്ത് വയസ്സിൻ്റെയും ഇരുപത് വയസ്സിൻ്റെ ഇടയ്ക്കുള്ള ആൺകുട്ടികൾക്ക് മൂക്കിൽ നിന്ന് ബ്ലഡ് വരുന്നുണ്ട്, മൂക്കടപ്പുണ്ടെന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എൻഡോസ്കോപ്പി ചെയ്യിച്ച് വേറെ ട്യൂമറും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് ചെറിയ പരുവൊക്കെ ആണെങ്കിൽ ചെറിയ സർജറിയിൽ തന്നെ അങ്ങ് ശരിയാക്കാവുന്നതേ ഉള്ളൂ. ഒരു പരിധിക്ക് മുകളിൽ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കാണരുത് കാണരുത്.
അപ്പോൾ തുടർച്ചയായിട്ട് വരുന്നുണ്ടെങ്കിൽ അത് നിസ്സാരമായിട്ട് കാണേണ്ടതില്ല, ചികിത്സ.
അല്ലാതെ പനി വരുമ്പോഴും ജലദോഷ പനിയൊക്കെ വരുമ്പോഴും മൂക്കിൽ നിന്ന് ബ്ലഡ് വരാം. അതല്ലെങ്കിൽ ചെറിയ അവിടെ തൊലി പൊളിഞ്ഞാലോ ഒക്കെ ഉണ്ടാവാം, ക്ലൈമറ്റ് മാറുമ്പോൾ ഉണ്ടാവാം.
അപ്പോൾ ഈ ബി പി കൂടുന്ന സമയത്തോ അല്ലെങ്കിൽ കുറയുന്ന സമയത്തോ അങ്ങനെ ഉണ്ടാവുമോ?
അത് പൊതുവേ എന്താ ബി പി വയസ്സ് ചെന്ന ആൾക്കാർക്ക്, ബി പി മരുന്ന് കഴിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ബി പിയുടെ പ്രശ്നമുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഇക്കോസ്പിരിൻ, പ്ലേറ്റ്ലെറ്റിൻ്റെ ക്ലോപ്പിറ്റ് എന്നൊക്കെ പറഞ്ഞ്, അതായത് ഹാർട്ടിൻ്റെയോ അല്ലെങ്കിൽ സ്ട്രോക്കിൻ്റെയോ മരുന്ന്, രക്തം കനം കുറയ്ക്കാൻ മരുന്ന് കൊടുക്കുന്ന ആൾക്കാരിൽ ഇങ്ങനെയൊക്കെയുള്ള മൂക്കിൽ നിന്ന് ബ്ലഡ് കാണാറുണ്ട്.
ഓക്കെ.
ബി പിയുടേത് പണ്ട് ബി പി കൂടുമ്പോൾ വരാമെന്നൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു. ഇന്നത്തെ പുതിയ പഠനങ്ങളിൽ അത് എത്ര അങ്ങോട്ട് അല്ല എന്നാണ് പറയുന്നത്. എന്നാൽ പോലും ഉണ്ടാവാമെന്ന് കരുതുന്നതാണ് നല്ലത്.
അപ്പോൾ നമ്മൾ ഈ പൊതുവെ കേരളം, നമ്മൾ ഇവിടുത്തെ ഒരു സാഹചര്യം, ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ, ക്ലൈമറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു പ്രയാസമുള്ള ചൂടുമില്ല, തണുപ്പുമില്ല. പക്ഷെ നമ്മളൊരു കാശ്മീർ പോലുള്ള സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ മിക്കവാറും ആളുകൾ പറയാറുണ്ട് അവിടെ എത്തുമ്പോൾ തണുപ്പ് കൂടിയിട്ട് മൂക്കിൽ ബ്ലഡ് വന്നു. അത് ഇതുമായിട്ട് ബന്ധ കണക്റ്റഡ് ആണോ?
എക്സ്ട്രീം ഓഫ് രണ്ട് ചൂട് കൂടിയാലും അല്ലെങ്കിൽ തണുപ്പ് കൂടിയാലും ബ്ലഡ് വരാം.
വരാൻ സാധ്യതയുണ്ട്.
അത് അത് സാധ്യതയുണ്ട്. അത് മീൻസ് അത്ര വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. അത് നമ്മൾ പറയില്ല, റിപ്പീറ്റഡ് ആയിട്ട് ബ്ലഡ് വരുമ്പോൾ എന്തായാലും എൻഡോസ്കോപ്പി ചെയ്യിച്ച് നോക്കുക ഉള്ളതാണ് അതിനുള്ള ഇത്. കാരണം വേറെ ഒന്നും കുഴപ്പമില്ല എന്ന് നമ്മൾ ആദ്യം തന്നെ ഉറപ്പിക്കുക എന്നുള്ളതിനാണ്. കാരണം ഇതൊരു ടെസ്റ്റ് മാത്രമാണ്.
അതെ.
നമ്മൾ എൻഡോസ്കോപ്പി എന്ന് പറയുമ്പോൾ പൊതുവേ എല്ലാവരും തൊണ്ടയുടെ ആയാലും മൂക്കിൻ്റെ ആയിരുന്നാലും എല്ലാവരും വിചാരിക്കുന്നത് വയറിൻ്റെ എൻഡോസ്കോപ്പി ആയിട്ടാണ് കമ്പയർ ചെയ്യുക.
ആ ആ ആ ഒരു പൈപ്പ്. ആ ആ ആ ആ അതെ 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 കുഴലിറക്കുന്നത്.
കാരണം കുഴലിറക്കി പരിശോധിക്കുക എന്നാണ് മലയാളം പറയുകയാണെങ്കിൽ. അപ്പോൾ തൊണ്ടയുടെ എൻഡോസ്കോപ്പി മൂക്കിലൂടെ, തൊണ്ടയുടെ എൻഡോസ്കോപ്പി ചെറിയ തൊണ്ടയുടെയും മൂക്കിൻ്റെയൊക്കെ ചെറിയ പരിപാടിയാണ്.
അതെ.
അപ്പം അത് വലിയ അങ്ങോട്ട് ഈവൻ കുട്ടികളെ പോലും വളരെ രണ്ട് മിനിറ്റിൽ ചെയ്യാവുന്നതേ ഉള്ളൂ.
ശരി.
പിന്നെ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് മൂക്കിൽ മരവിക്കാനുള്ള തിരി പോലും പഞ്ഞി വെച്ചിട്ട് നമ്മൾ ചെയ്യിക്കാറ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ബ്ലഡ് വരുന്ന കേസുകളിൽ എൻഡോസ്കോപ്പി ചെയ്യുക.
ഈ
ഈവൻ ഇപ്പോൾ ഇൻ്റർനാഷണൽ ഗൈഡ് ലൈൻസ് പറയുന്നത്, അമേരിക്ക അല്ലെങ്കിൽ ഒരു ഗൈഡ് ലൈൻസ് പറയുന്നത് മൂക്കിൽ നിന്ന് ബ്ലഡ് വന്ന കുട്ടിയുടെ ആദ്യം മൂക്ക് എൻഡോസ്കോപ്പി ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് ലൈൻ ചെയ്യേണ്ടതാണ്.
ചെയ്യേണ്ടത്. ആ
പിന്നെ മൂക്കിൽ നിന്ന് ബ്ലഡ് വന്നാൽ നമ്മൾ പാനിക്കാവേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ കുറേ ബ്ലഡ് വരുന്ന കേസുകളുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുക, മൂക്ക് ഒരു ടവൽ വെച്ചിട്ട് മൂക്ക് അമർത്തി പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ തല കുമ്പിട്ട് മുന്നിലേക്ക് കുനിഞ്ഞിരിക്കണം.
പിടിക്കുക. ആ ആ
അതാണ് നമ്മൾ ഫസ്റ്റ് എയ്ഡായിട്ട് പറയുക. പിന്നെ ഐസ് വെക്കാം.
ആ പുറത്ത്
ഏ എന്നിട്ട് ഇത് ആ നമ്മൾ ഒരു എടുത്തുകൊണ്ട് ആശുപത്രിയിലേക്ക് ഓടുന്നതിന് മുമ്പ് ചെയ്യേണ്ടത് ഇതാണ്. അത് നമ്മൾ ഫസ്റ്റ് എയ്ഡായിട്ട് ചെയ്യേണ്ടത് മൂക്ക് അമർത്തി പിടിക്കുക, ഒരു ടവലോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് അമർത്തി പിടിക്കുക, പിന്നെ ഐസും വെക്കുക. ഐസ് ഇതിൻ്റെ മൂക്കിൻ്റെ മുകളിലായിട്ട് അതിൽ പുറമെ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ ഐസ് വെച്ചുകൊണ്ട് എന്നിട്ടാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണമെന്നാണ് പൊതുവെ നമ്മൾ പറയാറ്.
കൊണ്ടുപോകാം. ഓക്കെ. അതിപ്പോൾ ഇനി ഇപ്പോൾ ഓട്ടത്തിൻ്റെ ഇടയിൽ കൂട്ടിമുട്ടുക അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴും മൂക്ക് ബ്ലഡ് വരികയാണെങ്കിൽ അത് ചെയ്യാം ചെയ്യേണ്ടത്.
എപ്പോഴും ആദ്യം ചെയ്യേണ്ട അതാണ് ആദ്യം ചെയ്യേണ്ടത്.
അപ്പോൾ ഈ ചെവിയും പിന്നെ മൂക്കുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയുമ്പോൾ നേരത്തെ എൻഡോസ്കോപ്പി പറഞ്ഞപ്പോൾ അതിൻ്റെ കൂട്ടത്തിലൊന്ന് സൂചിപ്പിക്കുകയാണ്. മിക്കവാറും ഈ ടീച്ചിങ് ഫീൽഡിലുള്ള ആളുകൾക്ക് വരാവുന്ന ഒരു വിഷയമാണ് ഈ വോക്കൽ കോഡുമായി ബന്ധപ്പെട്ട ശബ്ദം പോവുക, അതായത് സ്ഥിരമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കുമല്ലോ. അപ്പോൾ മിക്കവാറും ടീച്ചേഴ്സിനുണ്ടാകാവുന്നൊരു വിഷയമാണ് ഈ ശബ്ദം പോവുക.
അതെ അതെ
അത് തൊണ്ടയുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണ്. എന്താണ് അതിൻ്റെ ഒരു പരിഹാരമാർഗം?
അതെ അതായത് നമ്മുടെ സൗണ്ട് ബോക്സ് അല്ലെങ്കിൽ ലാരിങ്സ് എന്ന് പറയുന്ന സൗണ്ട് ബോക്സ് ഉണ്ട് തൊണ്ടയ്ക്കുള്ളിൽ.
അതെ
അപ്പം അതിനകത്ത് രണ്ട് കേബിൾ പോലത്തെ രണ്ട് വള്ളി പോലത്തെ ഒരു സാധനമുണ്ട്. അപ്പോൾ അത് തമ്മിൽ കൂട്ടിമുട്ടുക, ശ്വാസകോശത്തിന് ശ്വാസം വരിക. അപ്പോൾ ആ സമയത്താണ് നമ്മൾ സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
അതെ
ഇതിൻ്റെ അനക്കം കാരണമാണ് ഉണ്ടാകുന്നത്. അപ്പം എക്സസീവായിട്ട് സൗണ്ട് ഉപയോഗിച്ച് സൗണ്ട് ഉപയോഗിച്ച് സൗണ്ട് പ്രൊഫഷനിലുള്ള ആൾക്കാർ, അതായത് പ്രസംഗിക്കുന്നവർ, ടീച്ചർമാർ, അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇതിൻ്റെ എപ്പോഴും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഒരു റെസ്റ്റ് ഇല്ലാതെ വർക്ക്. അതിൻ്റെ കൂടെ അസിഡിറ്റി മറ്റ് പ്രശ്നങ്ങൾ വരുമ്പോൾ ഇതിനെ കൂടുതലായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുകയും ഇതിനകത്ത് നീർക്കെട്ട് വരാം. അല്ലെങ്കിൽ സ്ഥിരമായി ഇതിങ്ങനെ കൂട്ടിമുട്ടുന്ന സ്ഥലങ്ങളിൽ നൊഡ്യൂൾ എന്ന് പറയാം, അതിനകത്ത് ചെറിയ തേയ്മാനം എന്ന് പറയാം, അതല്ലെങ്കിൽ അവിടെ ഒരു തടിപ്പുണ്ടാകാം. അതല്ലാതെ പിന്നെ പുക വലിക്കുന്ന ആൾക്കാർക്ക് അതിനകത്ത് ക്യാൻസർ പോലത്തെ തുടക്കമായിട്ട് വരാം. അതല്ലാതെ എല്ലാ സൗണ്ട് ചേഞ്ചും പ്രശ്നമുള്ളതല്ല. ഇപ്പോൾ ടീച്ചേഴ്സിനും പൊതുവേ ഈ പ്രസംഗിക്കുന്ന രാഷ്ട്രീയക്കാർക്കും അതല്ലെങ്കിൽ സ്ഥിരമായി സൗണ്ട് ഒച്ചയിൽ ഓതുന്ന അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടാവാം.
അല്ല, ആളുകൾക്ക്
അപ്പോൾ അതൊക്കെ ചെറിയ കോഴ്സ് മരുന്നുകളിലും കാര്യങ്ങളിലും ഒക്കെ മാനേജ് ചെയ്യാവുന്ന റെസ്റ്റാണ് ആദ്യം ചെയ്യേണ്ടത്, റെസ്റ്റാണ്.
റെസ്റ്റ് എടുത്താലും
നമ്മളിപ്പം ആദ്യം പറയുക സൗണ്ട് ഒട്ടും തന്നെ ഉപയോഗിക്കരുത്, മൂന്ന് ദിവസത്തേക്ക് മിണ്ടാതിരുതെന്ന് നമ്മൾ പറയാറുണ്ട്.
ആ അതെ
ഒട്ടും തന്നെ സൗണ്ട് ആവശ്യം രണ്ട്, ഒന്ന് ഒച്ചയിട്ട് സംസാരിക്കുന്നതും ഒന്ന് അടക്കം പറയും, ഇത് രണ്ടും സൗണ്ട് ബോക്സിന് സ്ട്രെയിനാണ്. അപ്പോൾ അത് രണ്ടും നമ്മൾ അവോയ്ഡ് ചെയ്യാൻ പറയും.
ആ ആ
പിന്നെ ആസിഡിറ്റി കൂടുന്ന, അതായത് ചായ, കാപ്പി അങ്ങനത്തെ സാധനങ്ങൾ, പെപ്സി പോലത്തെ സാധനങ്ങൾ, വയറ് വിശന്നിരിക്കുക, ഭക്ഷണം കറക്റ്റ് ടൈമിന് കഴിക്കാതിരിക്കുക, ഇതൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യാൻ പറയും. അത് കൂടാതെ ആസിഡിറ്റിയുടെ സംബന്ധമായ മരുന്നുകളും കാര്യങ്ങളും കൊടുത്താൽ കുറച്ച് നാൾ കൊണ്ട് കുറച്ചൊന്ന് നമ്മൾ നോക്കുക. എന്നിട്ടും അതിനകത്ത് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിലാണ് പൊതുവെ നമ്മൾ എൻഡോസ്കോപ്പിയിലേക്ക് അഡ്വൈസ് ചെയ്യുക.
നീങ്ങാറുള്ളത്.
പിന്നെ ഈ സ്മോക്കിങ്ങിൻ്റെ ഹിസ്റ്ററി, അതായത് പുകവലിയും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ എൻഡോസ്കോപ്പി ചെയ്തിട്ട് ക്യാൻസർ ഒന്നും അല്ല എന്ന് ഉറപ്പ് വരുത്തിക്കാൻ പറയാറുണ്ട്. ഇത് സംബന്ധമായി മറ്റു പല അസുഖങ്ങളുണ്ടാവാം, അതായത് മസിൽ വർക്കിംഗ് അല്ല, അതല്ലെങ്കിൽ ഒരു സൈഡിലെ മസിൽ ഈ കേബിൾ വർക്ക് ചെയ്യുന്നില്ല, അതൊക്കെ അങ്ങനെ കുറേ അസുഖങ്ങളുണ്ട്. പക്ഷേ ടീച്ചേഴ്സിന് പൊതുവേ കാണുന്നത് വോക്കൽ നൊഡ്യൂൾ അല്ലെങ്കിൽ ആ വോക്കൽ കോഡിനകത്തുള്ള, അതായത് ആ കേബിളിനകത്തുള്ള എഡിമ.
ഇൻഫെക്ഷൻ.
പിന്നെ ഇൻഫെക്ഷൻ, ചിലർക്ക് സൗണ്ട് പോകും ഇൻഫെക്ഷൻ. അതായത് പൊതുവേ നമ്മൾ തൊണ്ടയ്ക്ക് ഇൻഫെക്ഷൻ എന്ന് പറയുന്നത് ഫാരിൻ, അതായത് തൊണ്ടയുടെ വശത്തിന് ഫാരിങ്സ് ആണ് പറയുക.
അതെ,
ഫാരിഞ്ചൈറ്റിസ് ആണ് പൊതുവേ തൊണ്ടവേദനയൊക്കെ ഉണ്ടാക്കുന്നത്.
യെസ്,
അതിൻ്റെ താഴെ വരുന്ന വശമാണ് ലാരിങ്സ് എന്ന് പറയുന്നത്, അതാണ് സൗണ്ട് ബോക്സ്. അപ്പോൾ അവിടെ ഇൻഫെക്ഷൻ വരുമ്പോഴാണ് സൗണ്ട് പുറത്തേക്ക് വരുന്നില്ല.
ആ തീരെ ഇല്ലാതെ പോകുന്നു.
അപ്പം അത് ലാരിഞ്ചൈറ്റിസ്, അത് ഫാരിങ്കോ ലാരിഞ്ചൈറ്റിസ്, അതായത് ലാരിങ്സിൽ ഇൻഫെക്ഷൻ വരുമ്പോഴാണ് പൊതുവെ സൗണ്ട് പോവുക.
ആ ആ പോകുന്നത്.
അപ്പം അത് അങ്ങനെ മരുന്നുകൾ കൊടുത്ത് അതിനെ കൺട്രോൾ ചെയ്ത് ശരിയാക്കുക എന്നുള്ള, വൈറസിൻ്റെ ആകാം, അതല്ലെങ്കിൽ ബാക്ടീരിയലാണെങ്കിൽ നമ്മൾ ആൻറ്റിബയോട്ടിക് കൊടുക്കും.
പൊതുവെ തൊണ്ടയ്ക്ക് ഉണ്ടാകാവുന്ന ഒരു പിന്നെ അസുഖങ്ങളിൽപ്പെട്ട അല്ലെങ്കിൽ അവിടെ ബുദ്ധിമുട്ടിൽപ്പെട്ട ഒന്നാണ് തൊണ്ടവേദന അനുഭവപ്പെടുക. അത് മിക്കവാറും തണുത്ത വെള്ളം കുടിക്കുകയോ അല്ലെങ്കിൽ ഈ കാലാവസ്ഥയൊന്ന് മാറുകയോ ഒക്കെ ചെയ്യുമ്പം ഉണ്ടാകാവുന്ന ഒരു സ്വാഭാവിക രോഗം രോഗമെന്ന് പറയാൻ പറ്റുമെന്നറിയില്ല, എന്തായാലും അവസ്ഥാ മാറ്റം. അതിലൊരു തൊണ്ടവേദന എങ്ങനെയാണ് അതിനെ പരിചരിക്കേണ്ടത്?
അതായത് തൊണ്ടവേദന എന്ന് പറയുമ്പം മെയിനായിട്ട് ഒന്ന് ടോൺസിലൈറ്റിസ് എന്ന് പറയുന്ന ഒരു ഒരു സെക്ഷനുണ്ട്. അതായത് ടോൺസിൽ, രണ്ട് നമ്മുടെ തൊണ്ടയിലുള്ള ലിംഫോയിഡ് ടിഷ്യൂ എന്ന് പറയുന്ന ഈ ടോൺസിൽ, അതിനകത്ത് ഇൻഫെക്ഷൻ ഉണ്ടാവാം.
അതെ,
അപ്പോൾ അത് ബാക്ടീരിയൽ ഇൻഫെക്ഷനാണ് കൂടുതലും വരാറ്. എന്നാലും ഉണ്ടാവും, വൈറൽ ഉണ്ടാവാം. എന്നാലും അതിനകത്ത് നല്ല വേദന ഉണ്ടാവും.
അത് അസാധ്യമായ വേദനയായിരിക്കും ഒരു ഉണ്ടാ
പിന്നെ അതിനകത്ത് വീക്കം ഉണ്ടാവും, അതിനകത്ത് വൈറ്റ് കളർ സെക്രീഷൻസ് ഉണ്ടാവാം, ഫോളിക്കിൾസ് വരാം, അതല്ലെങ്കിൽ മെംബ്രെയിൻ ഒരു വൈറ്റ് പാട പോലെ അതിനകത്ത് വരാം.
ആ അതെ, ഓക്കെ ഓക്കെ
പണ്ട് കാലത്ത് ഡിപ്തീരിയ ഒക്കെ ഉണ്ടായിരുന്നു ഈ തൊണ്ടമുള്ളെന്നൊക്കെ പറയുന്നത്. ഓക്കെ പക്ഷേ ഇന്ന് അത് അതൊക്കെ നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ടതിൻ്റെ രീതിയിലേക്കാണ്, വാക്സിനും കാര്യങ്ങളൊക്കെ മെച്ചപ്പെട്ടത് കൊണ്ട്.
ആ
അപ്പം അത് അത് കൂടാതെ ടോൺസിലൈറ്റിസ്, ടോൺസിൽ ഇൻഫെക്ഷനായിട്ട് വരാം. അപ്പോൾ ടോൺസിൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലൊക്കെ നല്ല വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും.
പിന്നെ ഇത് കൂടാതെ വൈറൽ ഫാരിഞ്ചൈറ്റിസ് എന്ന് പറയും. അതായത് തൊണ്ടയ്ക്ക് വൈറസിൻ്റെ ഇൻഫെക്ഷൻ കാരണം, അതായത് കുറേ വൈറസുകൾ തൊണ്ടയ്ക്ക് ഇൻഫെക്ഷൻ ഉണ്ടാക്കും.
ഓ
അപ്പോൾ അത് കാരണമൊക്കെയാണ് നമ്മൾ പൊതുവേ തൊണ്ടവേദനകൾ വരിക. അപ്പോൾ എല്ലാ ഇൻഫെക്ഷനും ആൻറ്റിബയോട്ടിക്കും കാര്യങ്ങളും നമ്മൾ കൊടുക്കാറില്ല.
ഓക്കെ.
ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണ് എന്ന് കാണുമ്പോഴാണ് പൊതുവേ ആൻറ്റിബയോട്ടിക് നമ്മൾ കൊടുക്കാറ്. അതിൻ്റേതായ വേറെ കഴല വീക്കം, അങ്ങനെ കുറേ സിംറ്റംസ്, കുറച്ച് പോയിൻറ്റേഴ്സ് ഉണ്ട്. നമുക്ക് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണെന്ന് സംശയം തോന്നിപ്പിക്കുന്ന കേസിൽ നമ്മൾ ആൻറ്റിബയോട്ടിക് ഒരു കോഴ്സ് കൊടുക്കും. അല്ലാത്തവർക്ക് പാരസെറ്റാമോളോ അതല്ലെങ്കിൽ മറ്റ് മരുന്നുകൾ കൊടുത്ത് തൊണ്ടവേദന കുറയ്ക്കാനുള്ളതും ഉപ്പുവെള്ളം കൊള്ളാനും അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളിൽ തന്നെ കുറേയൊക്കെ മാറ്റങ്ങൾ വരും ഉണ്ടാക്കാൻ പറ്റാറുണ്ട്.
ഈ തൊണ്ടവേദന അല്ലെങ്കിൽ പിന്നെ ടോൺസിലൈറ്റിസ് പറഞ്ഞ സമയത്ത് ഇപ്പം നമ്മൾ മിക്കവാറും ഈ രണ്ട് ഭാഗം ഇങ്ങനെ പൊങ്ങി വരാറുണ്ടല്ലോ, ഈ രണ്ട് ആ ഒരു അവയവമാണല്ലത്.
ആ അതെ അതെ
അപ്പോൾ അതിൽ വീക്കം വരിക, നീര് വരിക, ഇതാണല്ലോ സത്യത്തിൽ. ഈ വർഷാവർഷം ചില ആളുകൾക്ക് ഇത് വരുന്നൊരവസ്ഥ കാണാറുണ്ട്. അതിൽ എന്തെങ്കിലും ഒന്നുകിൽ സർജറിയിലേക്ക് നീങ്ങുക അങ്ങനെ എന്തെങ്കിലും?
അതായത് ആ അതായത് ടോൺസിൽ പണ്ട് കാലത്ത് കുറേ ടോൺസിൽ സർജറികൾ കുറച്ചും കൂടെ അഡ്വൈസ് ചെയ്തിരുന്നു. പക്ഷെ ഇന്ന് അത്രയും പിന്നെ ആൻറ്റിബയോട്ടിക്കും നേരത്തെ കണ്ട് നമ്മൾ മരുന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ അത്രമാത്രം ടോൺസിൽ സർജറീസിൻ്റെ നമ്പർ കുറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പോൾ അതായത് ഒരു പരിധിക്ക് രണ്ട് മൂന്ന് ഇന്നത്തെ കാലത്ത് വേറെയുണ്ട് കാരണം, എന്നാൽ പോലും ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ സർജറി പറയുന്നത് റിക്കറൻ്റായിട്ട് ത്രോട്ട് ഇൻഫെ ടോൺസിലൈറ്റിസ്, അതും ടോൺസിലൈറ്റിസ് വെറും ത്രോട്ട് ഇൻഫെക്ഷൻ ആയാൽ പോരാ, ടോൺസിൽ എപ്പോഴും എപ്പോഴും എല്ലാ ഒരു വർഷത്തിൽ അഞ്ച് തവണ അല്ലെങ്കിൽ കഴിഞ്ഞ വർഷത്തിൽ അങ്ങനെ ഒരു ക്രൈറ്റീരിയ ഉണ്ട്, നാല് മൂന്ന് തവണയൊക്കെ ഇൻഫെക്ഷൻ വരുന്ന ആൾക്കാർക്ക് അടുപ്പിച്ച് അടുപ്പിച്ച് എല്ലാ രണ്ട് മാസത്തിലും ആൻറ്റിബയോട്ടിക് കഴിക്കേണ്ടി വരും.
ആ അതെ ആ ആ
ടോൺസിലൈറ്റിസ് ആണ് ശരിക്കും അത് നമ്മൾ സ്വാബ് വിട്ട് ടെസ്റ്റിന് വിട്ട് കൾച്ചർ ചെയ്ത് കണ്ടുപിടിക്കണമെന്നാണ്.
ആ
എന്നാൽ പോലും ഇൻഫെക്ഷൻ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. അതല്ലെങ്കിൽ ഇതിന് വീക്കം കൂടിയിട്ട് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട്, ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ട്, അത് തമ്മിൽ ഒട്ടിയിരിക്കുകയാണ്, ഇങ്ങനെ മുട്ടിയിരിക്കുന്ന ടൈപ്പ് ടോൺസിൽ.
ആ ആ അതെ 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 കാണാറുണ്ട്.
അപ്പോൾ അങ്ങനെ വരുന്ന ആൾക്കാർക്ക് നമ്മൾ അത് റിമൂവ് ചെയ്യാൻ സർജറിക്ക് അഡ്വൈസ് ചെയ്യാറുണ്ട്.
ആ ആ
അതല്ലെങ്കിൽ ഇതിൻ്റെ ആവശ്യം പൊതുവേ ഇന്നത്തെ കാലത്ത് ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. അത് ഈ വർഷാവർഷം ഈ പൊതുവേ ചിലർക്ക് തൊണ്ടയിൽ ഇൻഫെക്ഷൻ ചെറിയൊരു വീക്കം വയ്ക്കും, ചിലരുടെ ഓൾറെഡി അത്രയും സൈസ് ഉണ്ടാവും.
ഓക്കെ
പിന്നെ ഇൻഫെക്ഷൻ വരുമ്പോഴാണ് പൊതുവേ ആൾക്കാർ ശ്രദ്ധിക്കാറ്.
ഓക്കെ.
ടോൺസിൽ വീങ്ങിയിട്ട് നേരത്തെ അങ്ങനെ തന്നെ ആയിരിക്കും. വലുതായിട്ട് ബുദ്ധിമുട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പൊതുവേ അഡ്വൈസ് ചെയ്യാറില്ല.
ഈ സർജറി പറഞ്ഞല്ലോ, ഇപ്പോൾ സർജറി ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു, അതായത് പിന്നീട് എന്തെങ്കിലും പ്രയാസം?
എന്നാലും പൊതുവേ അങ്ങനെ ബുദ്ധിമുട്ടൊന്നും കാണില്ല. അതായത് ടോൺസിൽ ബേസിക്കലി ഒന്ന് ഈ ശ്വാസം എടുക്കാൻ മുതൽ കൂർക്കം വലിക്കൊക്കെ ഭാഗമായിട്ടൊക്കെ അതിൻ്റെ സർജറി ഭാഗമായിട്ടൊക്കെ നമ്മൾ ടോൺസിൽ റിമൂവ് ചെയ്യാറുണ്ട്.
ഓക്കെ.
അപ്പം അവരുടെയൊക്കെ മറ്റ് നല്ല വ്യത്യാസം വരാറുണ്ട്. കുട്ടികളിലായാലും ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളതൊക്കെ ഒരു അഡ്വാൻറ്റേജാണ് കൂടുതലും കാണപ്പെടുക.
പൊതുവേ നമ്മളപ്പോൾ കൊടുക്കാവുന്ന റെമഡി എന്താ? അപ്പോൾ അത് വരാതിരിക്കാനോ അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, മിക്കവാറും തണുത്ത വെള്ളം കുടിക്കുന്നവർക്ക് അങ്ങനെ ഒരു അതെന്തെങ്കിലും ഇതിൽ ബാധി ബാധിക്കുമോ?
അത് ഓരോരുത്തരുടെ ശരീരഘടനയായിട്ട് ചെറിയ രീതിയിൽ തൊണ്ടയ്ക്കുള്ള ആ ഒരു മീൻസ് ഇൻഫെക്ഷൻസ് ഉണ്ടാവാൻ തണുത്ത വെള്ളം കുടിക്കുക, അതൊക്കെ കാരണമാണ്.
ഉണ്ടാവും.
അപ്പം അത് അവോയ്ഡ് അങ്ങനെ ഇപ്പം എല്ലാവരുടെ അടുത്തും എല്ലാം അവോയ്ഡ് ചെയ്യാൻ നമ്മൾ പറയത്തില്ല, എല്ലാവരും തണുത്ത വെള്ളം കുടിക്കരുത് അങ്ങനത്തെ ഒരു ഇതിനേക്കാളും അത് ഓരോരുത്തരുടെ ശരീരം ഓരോന്നിനും വ്യത്യാസമാണ്.
ആ
അപ്പോൾ അത് ഓരോരുത്തരുടെ ശരീരഘടനയെ ആസ്പദമായിരിക്കും അതൊക്കെ.
അതെ, ഓക്കെ ഓക്കെ. അപ്പോൾ ഏതായാലും നമ്മൾ വലിയൊരു ഭാഗമാണ് ശരിക്ക് ഇ എൻ ടി എന്ന് പറയുന്ന ആ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ. മൂന്ന് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് അവയവങ്ങൾ, ഒന്ന് മൂക്ക്, ചെവി, തൊണ്ട.
തൊണ്ട.
അവൾ ചെറിയൊരു വേദന വന്നാൽ തന്നെ നമുക്കത് അസഹനീയമായി തോന്നുന്നൊരു ഒരു ഒരു ഏരിയയാണ്. എന്തായാലും അതിനെക്കുറിച്ച് കൂടുതൽ വിശദമായ രൂപത്തിൽ തന്നെ സാറ് പരിചയപ്പെടുത്തി, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാവുന്ന പ്രയാസങ്ങൾ, രോഗങ്ങൾ, കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പ്രത്യേകിച്ച് കുട്ടികളുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളിലൊക്കെ പിന്നെ ഒരുപാട് വിഷയങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം പറഞ്ഞു. ഇനി പൊതുവെ എന്തെങ്കിലും അത് നമുക്ക് ഇനിയും പറയേണ്ടതായിട്ടുണ്ടോ, അല്ലെങ്കിൽ പൊതുവെ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റു വിഷയങ്ങൾ, ഇപ്പം മദ്യപാനം പോലുള്ള വിഷയങ്ങളോ അതൊക്കെ അതിലും ബാധിക്കാവുന്നതാണല്ലോ
അതെ അതെ. അതായത് ഈ ഇ എൻ ടി സംബന്ധമായിട്ട് വരുന്ന ഒരു മറ്റ്, അത് നമ്മൾ ആ ഏരിയയിലേക്ക് പോയിട്ടേ ഇല്ല. അതായത് വായ, തൊണ്ട, സൗണ്ട് ബോക്സ് സംബന്ധമായി ഉണ്ടാകുന്ന ക്യാൻസറുകൾ. അപ്പം അതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു ഭാഗം എന്ന് പറയുന്നത് ഈ പാൻപരാഗ്, തമ്പാക്കു പോലെ ലഹരി വസ്തുക്കൾ, അതല്ലെങ്കിൽ പുകവലി, ആൽക്കഹോൾ, ഈ മൂന്നെണ്ണമാണ് ഏറ്റവും വലിയ ഒരു വലിയൊരു ബൾക്ക് അതുകൊണ്ടാണ് ഉണ്ടാകുന്നത്.
ഉപയോഗിക്കുന്നതിലൂടെ.
അപ്പം നാവിലുണ്ടാവാം, വായുടെ വായിൽ കവിൾ ഉള്ളിൽ വശത്തുണ്ടാകാം, നാവിലുണ്ടാകാം ക്യാൻസർ, അല്ലെങ്കിൽ പല്ലിൻ്റെ മോണയിൽ ക്യാൻസർ ഉണ്ടാകാം, തൊണ്ടയിലുണ്ടാകാം, തൊണ്ടയുടെ അകത്തേക്ക് ഭക്ഷണം ഇറങ്ങുന്നതിൻ്റെ തുടക്കവശത്തുണ്ടാകാം, സൗണ്ട് ബോക്സിലുണ്ടാകാം.
ആ ആ ഉണ്ടാകും,
ആ ഏരിയയിൽ ലാരിങ്സ് എന്ന് പറയുമ്പോൾ കുറേ വശങ്ങൾ വരും, അവിടെ എവിടെ വേണമെങ്കിലും ക്യാൻസർ ഉണ്ടാകും. അത് കൂടുതലായിട്ട് പുകവലിക്കുന്ന ആൾക്കാരൊക്കെ ഭയങ്കര റിസ്ക് കൂടുതലാണ്. പുകവലി, ആൽക്കഹോൾ, അല്ലെങ്കിൽ തമ്പ, വായുടേത് മെയിനായിട്ട് ഈ പാൻപരാഗ് പോലെ പാൻ മസാല ഉപയോഗിക്കുന്ന ആൾക്കാർക്കാണ്. അപ്പോൾ അതിന് ഇപ്പം എല്ലാവരുടെയും അത് ഒരേ രീതിയിലായിരിക്കണമെന്നില്ല. ചിലർക്ക് ഒരു ദിവസം ഉപയോഗിച്ചാൽ ഇതൊന്നും ഇല്ലാതെ തന്നെയും വരാം.
വരാം,
അപ്പം ചിലർക്കിപ്പം ഒരു പല്ല് പല്ല് കൂർത്ത പല്ലുണ്ട്, സ്ഥിരമായി നാവിൽ മുറിവുണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് കാരണവും ക്യാൻസർ ഉണ്ടാവാറുണ്ട്. ഇപ്പം സ്ത്രീകളൊക്കെ ഇപ്പം ഒന്നും മറ്റ് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാത്ത സ്ത്രീകളോ അല്ലെങ്കിൽ പുരുഷന്മാരായാലും അത് സ്ഥിരമായിട്ട് ഈ പല്ല് കുത്തിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ, നാവിൽ മുറിവുണ്ടാക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് ആ അൾസർ ഹീൽ ചെയ്യാതാവുകയും അത് ക്യാൻസറിലേക്ക് മാറാറൊക്കെ അങ്ങനെ ഉണ്ടാവാറുണ്ട്.
ഉണ്ടാവാൻ സാധ്യത മാറുകയും ചെയ്യും.
പക്ഷെ മെയിനായിട്ടും ഈ ഒരു ലഹരി വസ്തുക്കളിലാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്.
ലഹരി വസ്തുക്കൾ തീർച്ചയായിട്ടും ഇതിനൊരു കാരണമാണ് ഇത്തരം അസുഖങ്ങൾക്ക്. പ്രത്യേകിച്ച് നമ്മളെ തൊണ്ടയും മൂക്കും ആയി ബന്ധപ്പെടുന്ന വിഷയങ്ങൾ, പുകവലിയും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെയും നമ്മൾ അത്തരം രോഗങ്ങളെ ക്ഷണിച്ചു വരുത്താതിരിക്കാൻ ഇത്തരം ലഹരി പദാർത്ഥങ്ങളെ പൂർണ്ണമായും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുകയും അതോടൊപ്പം തന്നെ സ്വയം ചികിത്സ എന്ന ആ ഒരു തലം മാറ്റിവെച്ച് പ്രത്യേകിച്ച് ഈ ഒരു അവയവങ്ങളെ കൃത്യമായി സൂക്ഷിക്കുകയും ശ്രദ്ധിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായി അതിനെന്തെങ്കിലും വല്ല പ്രയാസങ്ങൾ നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരുന്നാൽ തീർച്ചയായും ഡോക്ടറെ കാണിക്കുകയും അതുമായി ബന്ധപ്പെട്ട ചികിത്സകൾ തേടുകയും ചെയ്യണം എന്ന് തന്നെയാണ് പൊതുവെ നിർദ്ദേശിക്കാനുള്ളത്. ഇൻഷാ അല്ലാ ഈ ഒരു എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, നിർദ്ദേശങ്ങൾ, അതുപോലെ തന്നെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫീഡ്ബാക്കിലൂടെ കമൻറ്റ് വഴി നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. അതിൻ്റെ ഉത്തരങ്ങൾ കണ്ടെത്തേണ്ടതാണ് എന്ന് തോന്നുന്നുണ്ട് എങ്കിൽ തീർച്ചയായും പീസ് റേഡിയോ അതുമായി ബന്ധപ്പെട്ട ഒരു എപ്പിസോഡ് ശ്രോതാക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്യും എന്നുള്ളതിൽ സംശയമില്ല. എല്ലാവർക്കും ഈ പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു എപ്പിസോഡ് പൂർണ്ണമായും ഇതുമായി സഹകരിച്ച് ഇതിൻ്റെ എല്ലാ വിഷയങ്ങളിലും എല്ലാ ഭാഗങ്ങളും കൃത്യമായി നിർദ്ദേശങ്ങൾ, ഉപദേശങ്ങൾ, അതോടൊപ്പം തന്നെ അതിൻ്റെ എല്ലാ ഭാഗങ്ങളും ടച്ച് ചെയ്ത് സംസാരിച്ച ബഹുമാനനായ Dr. Adil Muhammed അദ്ദേഹത്തിന് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. കേട്ട എല്ലാ ശ്രോതാക്കൾക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഇവിടെ പൂർണ്ണമായതായി അറിയിക്കുന്നു. വീണ്ടും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.